ഇങ്ങനെ പിടിച്ച എന്നാ. ഓക്കെപ്പാ, ഓക്കെ. തുമ്പിക്ക വലിച്ചില്ലടാ. തുമ്പിക്കച്ചുണ്ടെങ്കിൽ ആനക്കുട്ടിയാണ് കാക്കാ. തുമ്പിക്കച്ചുണ്ടെങ്കിൽ ആനക്കുട്ടിയാ. തുമ്പിക്കച്ച് കൊടുത്തിട്ടില്ല. ആ ഒരു മയലേക്ക് ഇങ്ങനത്തെ നാല് കാളക്കുട്ടിയുടെ അർത്ഥല്ലേ എത്തും കാക്കാ. ആ അവിടെ എത്തും. അതാ കച്ചവടം. പല്ല് ചാടിയിട്ടില്ല കാക്കാ, പല്ല് ചാടിയിട്ടില്ല.
പല്ലേ ചാടിയിട്ടില്ല.
ഞാൻ നോക്കി മേടിച്ചത് പല്ല് ചാടിയിട്ടില്ല.
പല്ലേ ചാടിയിട്ടില്ല.
അത് ഇനിയൊരു മനസ്സത്തിയാവും.
ഈ കടപ്പറമ്പ് നീനാണ് ചെറിയ കുട്ടീനെ വളർത്തിയതാണ്.
ഇവിടെ ഈ കടപ്പറമ്പിൽ നീനാണ് ചെറുപ്പം ഒരു പൈക്കുട്ടി വാങ്ങി വളർത്തിയത്. അതുപോലെ അജ്ജിന് പോവാൻ. അപ്പൊ പിന്നെ പോലെ ഇടക്ക എന്താ വെച്ചോ കുട്ടികളെ, നമ്മളെ കുട്ടികളെ മറ്റേ ഇവിടെ വാ. ആ ആ ആയിക്കോട്ടെ, നിങ്ങളെ വിളി.
ഓലെ എടുത്തില്ലേ?
ഞാൻ എടുത്തു ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പറഞ്ഞു കൊടുക്കണം. മുമ്പ് നമ്മളാളാണ്.
ഇത് തജ്ജാണ് ആചാര്യ.
ഇത് കൊണ്ടേ
ഒരു ദിവസത്തെ കറവയ്മ
പജ്ജൊക്കെ തന്നെയാണ്.
ഇത് കൊണ്ടേ നിർത്തി.
പോയിട്ടില്ല.
ആ
ഒരു ദിവസത്തെ കറവയ്മ പോയിട്ടില്ല.
ഈ കുട്ടി ഈ പജ്ജി ഞാറുമ്പോ ഈ കുട്ടീനെ ചവിട്ടിച്ച, ഈ കുട്ടീനെ ചവിട്ടിച്ച നിങ്ങളെടുത്ത് നിൽക്കുകയാണെങ്കിലും പക്ഷെ 10 കൊല്ലം നിർത്തിയാലും ആവൂല.
അതാ നോക്കണ്ടേ. അടുത്ത പേരുള്ള ആരാക്കരന്ന
നിങ്ങളെടുത്ത് നിൽക്കണേ ആവും. നിങ്ങളെ മുതൽ വെക്കുന്ന ആൾക്കാരെ അതിൻ്റെ അടുത്ത് കിട്ടണം. ഇപ്പൊ ഈ കാളക്കന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ വേണ്ടിട്ട് ഇതിനെ ഇറക്കി കെട്ടിയ തൂത്തുന്നത് നമ്മളെ തൂത്താണെങ്കിൽ നിൽക്കണം. ഇപ്പൊ പറഞ്ഞു മനസ്സിലായത് ഇപ്പൊ നാല് കാളാര് വെക്കുന്ന നേരല്ലേ. അപ്പൊ ആ അതാ പറയണേ.
നിങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട് എല്ലാ ദിവസവും.
നമ്മളെ പേര് എവിടെയാണ്?
നമ്മളിവിടെ ആനമങ്ങാടാ,
ആനുവാങ്ങടോ? ആ ശരി, അടുത്തല്ലേ, വിളിച്ചാ കേൾക്കുന്ന സ്ഥലല്ലേ.
നമ്മളെ അടുത്തന്നെ.
ഈ പൈക്കുട്ടി കൊണ്ടേ എത്ര രൂപ പറഞ്ഞേ?
പറയും. ഓനൊന്നും പറഞ്ഞിട്ടില്ല, അവൻ പറഞ്ഞൊന്നും പറഞ്ഞിട്ടില്ല.
57 കൊടുക്കാറ് കച്ചവടം പറഞ്ഞാൽ ഞാൻ പൈക്കുട്ടിയാണെങ്കിൽ അതുകൊണ്ട്
ഞാനേ എന്റെ പേരകത്തണ്ട ഞാൻ കൊടുത്ത കാര്യം വെച്ചാൽ എനിക്കൊരു യാതൊരു സംശയമില്ല. ഈ പൈക്കുട്ടി മുതലാ.
പറയും പറയും.
ഒരു ദിവസത്തെ കറവയ്മ പോയിട്ടില്ല ആചാര്യ. അതാ നോക്കണ്ടേ.
എത്ര ഇന്നോട് പറയാം.
കുട്ടിയും പൈക്കുട്ടി
ഞാൻ പറ്റിയ മിസ്മിൻ ജില്ല പിടിച്ചു. ഞാൻ യാതൊരു കൂടെ നമ്മളെ തൂത്താണ് നിങ്ങൾ ആ തൂത്തുന്നേ കുട്ടികളുടെ കഴിച്ചു കൊണ്ട് എന്താ പറയുക, ഈ കാളാരം മയോളിച്ചാൻ പറ്റൂല. അതിന് ഒന്നോ ആരെയായിട്ട് വിറ്റ് പോട്ടെ വെച്ചിട്ട് പറഞ്ഞു മനസ്സിലായി. ഈ പച്ചു 10 ലിറ്റർ പാല് ഈ ഉണക്കപ്പാല്.
കുറച്ച് മൂപ്പയ്യല്ലേ, മൂപ്പയ്യല്ലേ.
അതെ, എന്റെ പല്ല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഇവിടെ വാ, ഇവിടെ വാ. ഒരു മിനിറ്റ് ഇച്ചിരി സമയം തന്നാൽ മതി, കാണിച്ചു തരാം. ഈ ഒരു മിനിറ്റ് ഇച്ചിരി സമയം തരണം. ഒരു സമയം തരണമല്ലോ എന്ത് കാര്യത്തിനും. കിടക്കെ കിടക്കെ ആറാം പല്ലിടുന്നതില്ല. ഈ ജാ കറുത്തുമാരെ വെട്ടിട്ട് കൊടുത്തോട്ടെ.
ആ
ഇതാണ് കുട്ടി. ഓക്കെ, ഒരു ടവല് മേത് പാലച്ചടക്കാരനെ പോയി. പാലച്ചടക്കാരനെ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
പാലച്ചടക്കാരന്റെ പജ്ജെന്ന് പറഞ്ഞ പൊന്നു മഴ ഇതിനെ ഒരു ബൈക്കോ തെരുമ്പിനെ മടിച്ച് കാണിച്ചു തരാണെങ്കിൽ ഞങ്ങൾക്ക് വെറുതെ തരാം. ഒരു ബൈക്കോ തെരുമ്പിനെ മടിച്ച് ഈ പജ്ജ് കാണിച്ചു തരാണെങ്കിൽ വെറുതെ തരാം. ഇതാണ് എന്റെ കുട്ടി, ഇതാണ് എന്റെ കുട്ടികളെ, ഇതാണ് കുട്ടി. ഒരു ബൈക്കോ തെരുമ്പിനെ മടി ഈ പജ്ജിൽ കാണിച്ചു തരാണെങ്കിൽ ഒരു വയന്ന വെള്ളം കൊടുത്താൽ മതി ഈ പജ്ജ്. ഓലച്ചോടത്തിലാണ് ഈ പജ്ജ്. അതിന്റെ കുട്ടിയാണ് പൈ.
കുട്ടി ബൈ കുട്ടിയാ.
ആ കുട്ടിയെ കുട്ടിയാ. അതിന് എത്ര ആളവിടെ തിരിച്ചു വെച്ചു പറഞ്ഞാൽ കുട്ടി തിരിച്ചു വെക്കൂല. ഇത് നമ്മളെ പജ്ജാണ്,
അത് ഇതിപ്പെട്ടാലേ
നമ്മളതാണ്. ആ 12 ലിറ്റർ പാലിട്ട് കുട്ടി പോയതാണ്, കുട്ടി പോയതാ,
കുട്ടിയില്ല.
കുട്ടി പോയതാ. കുട്ടിയാ, കുട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, കുട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏതാ നമുക്ക് കൊണ്ടുപോണ്ടേ ഈ പജ്ജിയാക്കണ്ടേ?
ആ ചെറിയ പയ്യൻ തരുന്നു
അതിനെത്ര പറ, ഇങ്ങോട്ട് പറ. ഞാൻ പറ്റും 40 45-ന് ഒമ്പാണ് സത്യം.
40 പോലും
അള്ളാഹി റസൂലിനെ വിശ്വസിക്കണ മനസ്സിലാ
വാങ്ങാനാണ് ഇവിടുന്ന്
അവിടെ വണ്ടി വാടക അല്ലേ?
വണ്ടിക്കൂലി കൊടുക്കണ്ടായിരുന്നു.
5000 ആണ് ഇവിടെ വണ്ടി കൂടി അവിടുന്ന് ആൻമാങ്ങാട്ടക്കല്ലേ? ഇവിടെ ഞാൻ കൂക്കാണ്ട് ചോദിക്കും എൻ്റെ പെരേക്ക്.
ഇന്ത്യക്കുണ്ട് കന്നേ.
ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങനത്തെ അല്ലേ ചോദിച്ചുള്ളല്ലോ.
ഇന്ത്യക്ക്
ഉണ്ടായതുകൊണ്ട് തന്നെ ചോദിച്ചാ
ഈ മറ്റേ നിങ്ങൾ കറക്കണ
10 ലിറ്റർ പാലിന് ഞാൻ ഗ്യാരണ്ടി, അല്ലെങ്കിൽ എൻ്റെ വണ്ടിക്കായി ഞാൻ തരാം. കള്ള അജ്ജിന് പോവുക അത് തന്നതാ ഈ പൊജ്ജു ആ പൊജ്ജു ആറ്റങ്ങൾ 21 ഇന്നലെ കരയുന്നു, 21-ന് വെച്ചാ കയറുന്നത് ഞാൻ പറഞ്ഞു. ഇങ്ങനത്തെ പൈക്ക ഇതിനതിന് കുട്ടി മനസ്സാ.
കുട്ടിയില്ലതിന് ഇല്ലല്ലേ?
ഞാനൊന്ന് പീഞ്ഞ് കാണിച്ചു തരാം. എന്ത് പഠിക്കട്ടെ, പീഞ്ഞ് കാണിച്ചു തരാം. ഇതെന്തിനാ കുട്ടി? ഇതിപ്പോ ഇറക്കി കെട്ടിച്ച് ഈ ആഴ്ച ഇറക്കി കെട്ടിച്ച് കണക്കൂട്ടണ്ടോ? ഇജ തോത്തിലുണ്ട് രണ്ട് പജി. എന്തിനാ ഒന്നും ഇച്ചില്ല, മൂക്കത്തൊന്നും പിടിച്ചേണ്ട. ഞാനേ ഇപ്പൊ നനച്ചേരം ചൊരത്തും.
ജനുണ്ടോ?
ഇതോ ഇത് ബലോ? അത് ശരി. ഞാൻ ഇപ്പൊ നനക്കട്ടെ, മോല നനക്കട്ടെ വെച്ചിട്ടല്ലേ നമ്മള് പിടിച്ചു.
അവൻ മിഷീനല്ലേ, അവൻ കൈക്കറവാണ്.
ഇതൊക്കെ കൈക്കറവിന് ഇറക്കണെന്നാ.
അല്ലേ, അതല്ല മിഷീൻ കറവില്ല. ഞാനേ
ഇതോ ഇതെന്തിനാ മിസ്സിങ് കറവ്? ഈ 90 വയസ്സായ തന്ത പിച്ചിനുണ്ട്. ഇതെന്നെ അവിടെ നനക്ക്,
എന്താ അവർക്കത് അറിയേ,
അവിടെ നനക്കാൻ വേണ്ടിട്ടേ. കിടക്കെ കിടക്കെ കിടക്കെ.
കുറച്ചാൾക്കാർക്ക് അറിയില്ലേ?
അത് ചുരത്തി മനസ്സിലാത്ത ഞങ്ങൾ പിജാത്തിന്റെ കാരണം. ഇനിയിപ്പോ ചുരത്തി കിടക്കെ ഒരു ബക്കറ്റ് നിലത്ത് വെച്ചിട്ട് കിടക്കെ. ഇതാ ബലം എന്ന് പറഞ്ഞ്
ആ മതി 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 മതി, നീ കണ്ടോ.
അല്ല ചുരത്തു ഇങ്ങനെ. എന്നാ ഞാൻ പറഞ്ഞേ, ചന്തിക്ക് നില മനസ്സഞ്ച തോത്താന്ന് കൂടി കൂടെ ഭയം കാണിച്ചത് പാലൊക്കെ ഇവിടെ വാ.
ഞാൻ കണ്ടുകൊണ്ട് ഞാൻ ഇവിടെ വരുന്ന ആളാണേ.
ആ പിന്നെ എനിക്കെന്താ ചോദിച്ചാല്, ഞാൻ ഈ പൈക്കളെ അങ്ങനെ ഇറക്കി കെട്ടിയതാണ്. അവിടെ 4 കാളക്കുട്ടി കെട്ടാലോ എന്നുള്ള എനിക്ക് ഇനി കൊന്ന ഇറക്കി കെട്ടൂലപ്പാ.
ആ എടാ, ഒരു മോലമെന്ന് ഒരു മോലമക്ക് ഒരു മീറ്ററാണ്. ഈ ഒരു കടി പൈക്കുട്ടിയുള്ള മനസ്സാ കേട്ടൊക്കെ. ഇജ്ജ് ഒന്ന് താണു നോക്കാം, ഒന്ന് താണു നോക്കാം. ഒരു കിലോമീറ്ററാണ് ഒരു മുല. എന്നാ ഒരു കിലോമീറ്ററാണ് ഒരു മോലമക്ക് ഒരു മുലേ, ഒരു കിലോമീറ്റർ. അതാണ് പൈക്കുട്ടി. ആ രാജാ, ആ കാളിനെ കുറച്ചും കൂടി വെച്ച് പിടിച്ചെന്നാലും അവിടെ ആൾക്കാർ നോക്കിയാൽ കാണുള്ളൂ. ഇവിടെ കുടിച്ചോ, അല്ലെ ഈ തെങ്ങുമ്മ കൊണ്ട് കേട്ടെ.
ഞാൻ പേരല്ലേ?
ആയിക്കോട്ടെ.
നമ്മളെ അഞ്ചന്മാരാണ് അവിടെ.
ആയിക്കോട്ടെ.
ഓനെ കൊണ്ടുവരാം.
ആ കൊണ്ട്.
വെളുത്ത എന്താ വില?
ഏ അത് 55 കുറച്ച് തരില്ല.
അത് എത്രക്കാ? എന്താ ഈ കുട്ടി എന്താ?
എട്ടെണ്ണം കുറച്ച് 8000 റുപ്യ എന്നെ കൊടുത്ത് ഈ കറവിൽ മേടിച്ചു കൊടുത്താ ഒരു അതിന്റെ കുട്ടിയായിട്ട് പോയതാ. 1,08,000 റുപ്യ കൊടുത്ത് ഞാൻ വാങ്ങിയതല്ല പറയണേ. 1,08,000 റുപ്യ എണ്ണി കൊടുത്ത് മേടിച്ചു കൊടുത്തിട്ട്
അതാണ് വെള്ള കൊമ്പ്. ഒരു 4 ദിവസമുള്ള പഴക്കം.
1,08,000 റുപ്യ എണ്ണി കൊടുത്ത് മേടിച്ചു കൊടുത്ത മുതലാണ്. ആ പുറത്തേക്ക് ഇറക്കൂല.
നമ്മൾ ഈ ചന്തക്കോണീസേ കറക്കണ നേരത്തെ ഇപ്പൊ ആളില്ലാന്നുണ്ടെങ്കിൽ
പക്ഷേ ഒരുത്തുള്ള ഒതുങ്ങി നിന്ന ഇങ്ങനെ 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 തിരിഞ്ഞേക്കും. പച്ചല്ല നിർത്താം, നേർക്ക് നിർത്താം. ഇങ്ങോട്ട് കയറിക്ക, ഇങ്ങോട്ട് കയറിക്ക. ഇങ്ങനെ അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ പൊന്തിച്ചെടുപ്പ് ചെയ്യും. ഇങ്ങനെ പൊന്തിച്ചു. ആ ഏതാ എനിക്ക് വേണ്ടത്? എനിക്ക് വേണ്ടത് എത്താ നല്ല പൈക്കളുണ്ടെന്ന്. അല്ല, എന്താ പറയാൻ കാരണം എന്ന് വെച്ചാല് ഇന്ന് നല്ല പൈക്കളെന്ന് പറയാനുള്ള കാരണം പെരുന്നാളായപ്പോ തോത്തിൽ 10 കാളക്കുട്ടികളെ കൊടുന്ന് കെട്ടാൻ വേണ്ടിട്ട്.
ഞാൻ പോരല്ലേ? അപ്പോ ഞാൻ പോരാ.
ആ വരും വരും.
അത് വന്നാ പൈക്കുട്ടി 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 എന്നാ ആ കടിഞ്ഞുകുട്ടി പൈക്കുട്ടി വില കൊടുക്കും.
അപ്പൊ കരിഞ്ഞു പോയി കുട്ടി, അതിന്റെ കുട്ടിയാണ് അവിടെ ഒരു.
ആ കടിഞ്ഞു എന്നാ കൊടുക്കും.
അത് 65 രൂപ. നിങ്ങൾ ഇവിടെ വരി, എന്റെ കുട്ടിനെ കണ്ടങ്ങള് കണ്ടോ?
അത് കുട്ടി നമ്മൾ മോൻ കാണിച്ചാൽ
ആ അവിടെ നോക്കി, അതാണ് പൈക്കുട്ടി.
പോലെ പോലെ സ്ഥലം വിടാം, സ്ഥലം വിടാം.
ഇനി ഇത് വേണി, ഇത് കൊണ്ടേ.
ഏ അതൊന്നും വേണ്ട.
ആ ഈ തോത്തിലിന്റെ വലിയ വേണോ? ആ ആ എന്നാ അത് കൊണ്ടേക്കോ. എത്ര തരുവ പറഞ്ഞ എന്നോട് ചോദിക്കാം.
പറഞ്ഞു കൊടുക്കേ.
അതിലിപ്പോ എന്തല്ലേ പറ്റത്തൊരു ലീവ് നോക്കൂല എന്നല്ലേ പറയുള്ളൂ. അതിലിപ്പോ എന്തല്ലേ ഈ കുട്ടിയും ചെയ്യുന്നു പറ്റു കൊണ്ടുപോയ കുട്ടികളോ?
പിന്നെന്താ, അതോടെ മതിയായില്ലേ?
എന്തേ
ചെറും തൊഴിയല്ലേ?
ചവിട്ടേ അത് ചെയ്യൂലല്ലോ.
അത് കൊടുക്കേണ്ട വില പറയുന്നത് ഇപ്പൊ വേണ്ടാത്ത വില.
എത്ര ദൂരെ പറയുന്നത്? ഇപ്പൊ കയറി.
ഈ ആറ് പറഞ്ഞത് ആര് ആര് അറുപത് പല്ലൊക്കെ തന്നെ പറഞ്ഞോളൂ.
പക്ഷെ അത് മുതലെന്താ നോക്കി പല്ല് പറഞ്ഞിട്ടില്ല അതിന്. ആ പൈക്കുട്ടി പല്ല് അല്ല പറയ, എത്ര തരങ്ങൾ പറഞ്ഞു.
ഇപ്പൊ
ഇത് ഒത്തങ്ങക്ക് കഴിച്ചേരാ കുട്ടി പറയേ, നിങ്ങൾക്ക് ഒത്തങ്ങക്ക് കഴിച്ചേരാ.
നീ പറഞ്ഞോടാ, നീ പറഞ്ഞോടാ. ചോദിച്ചാ എങ്ങനെ പറയാ, എന്താ പറയാ?